നമസ്കാരം. അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിലപാട് വ്യക്തമാക്കി N S S. നിലപാടുകൾ വ്യക്തമാക്കിയുള്ള പ്രസിദ്ധീകരണത്തിന്റെ നോട്ടീസിൽ ഇങ്ങനെ പറയുന്നു: ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ ശ്രീരാമ തീർത്ഥ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കഴിയുമെങ്കിൽ പങ്കെടുക്കേണ്ടത് ഏതൊരു ഈശ്വര വിശ്വാസിയുടെയും കടമയാണ്. അതിന് ജാതിയോ മതമോ നോക്കേണ്ടതില്ല. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ആ സംരംഭത്തെ ബഹിഷ്കരിക്കുന്നത് ഈശ്വരനിന്ദയെന്ന് വേണം പറയാൻ. ഏതെങ്കിലും സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതവരുടെ സ്വാർത്ഥതയ്ക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടി മാത്രമായിരിക്കും. എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ അല്ല എൻ എസ് എസ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണഘട്ടം മുതൽ എൻ എസ് എസ് ഇതിനോട് സഹകരിച്ചിരുന്നു. G Sukumaran Nair, General Secretary, Nair Service Society. ഹൈന്ദവ സമൂഹവും ക്ഷേത്രങ്ങളും പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുള്ള ഇത്തരം സംഭവങ്ങൾക്കെതിരെ എക്കാലവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള സാമുദായിക സംഘടനയാണ് N S S. Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിലും ഏറ്റവും ഒടുവിലായി ഗണപതി മിത്ത് പരാമർശത്തിനെതിരെയും ഇപ്പോൾ രാമക്ഷേത്രത്തിൽ പോകുവാൻ പോലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം അനുവദിക്കാത്ത രാഷ്ട്രീയക്കാർക്കെതിരെയും എൻ എസ് എസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഏത് ജാതിയിൽ പിറന്നവനായാലും ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവനായാലും ഹിന്ദു എന്ന കാര്യം വരുമ്പോൾ ധർമ്മത്തിനും വിശ്വാസത്തിനും വിശ്വാസ സംരക്ഷണത്തിനുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് എൻ എസ് എസ് കാട്ടിത്തരുന്നു. ഹിന്ദു എന്നത് ഒരേ ഒരു വികാരമാകണം. അവിടെ രാഷ്ട്രീയത്തിനോ ജാതിക്കോ മറ്റൊന്നിനും തന്നെ പ്രസക്തിയില്ല എന്ന മന്നത്താചാര്യന്റെ മഹത്തരമായ കാഴ്ചപ്പാട് അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഇന്നും പാലിക്കപ്പെടുന്നുവെന്ന് തന്നെ കരുതാം. ഓരോ ഹൈന്ദവനും ശ്രീരാമചന്ദ്രനും രാമജന്മഭൂമി അയോധ്യയും ശ്രീരാമക്ഷേത്രവും നെഞ്ചിലെ തുടിപ്പാണ്. അവിടെ രാഷ്ട്രീയം തിരുകി കയറ്റിയും ജാതി തിരുകി കയറ്റിയും ഭിന്നിപ്പുണ്ടാക്കി നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന സംഘടിത വോട്ട് ബാങ്കിനെ ഭയന്ന് ഹിന്ദുവായി ജനിച്ച് നട്ടലില്ലാത്ത നപുംസകങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ വരവേൽക്കാം. രാമമന്ത്രങ്ങൾ മുഴങ്ങുമ്പോൾ, രാമക്ഷേത്രം ഉയരുമ്പോൾ എൻ എസ് എസിന്റെ ഈ മഹത്തരമായ നിലപാടുകൾ പോലെ മറ്റ് ഹൈന്ദവ സാമുദായിക സംഘടനകളും രംഗത്തേക്ക് വന്ന് സംഘടിത ഹൈന്ദവ ശക്തിയുടെ വിരാടരൂപം കാട്ടി ഹിന്ദു വിരുദ്ധർക്ക് മറുപടി നൽകാം. ജയ് ശ്രീറാം, ജയ് ഭാരത്.